എല്ലാവരും കാത്തിരുന്ന എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. എപ്പോഴും നടക്കാറുള്ളതുപോലെ തിരുവനന്തപുരം ജില്ലയിലേക്ക് അപ്ലൈ ചെയ്ത എൽ ഡി ക്ലർക്ക് പരീക്ഷയാണ് ആദ്യം നടക്കാൻ പോകുന്നത്. അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പി എസ് സി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് എൽ ഡി സി അപ്ലൈ ചെയ്തവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എൽ ഡി ക്ലർക്ക് പരീക്ഷ നടക്കുന്നത് കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളിലേക്ക് അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എൽ ഡി ക്ലർക്കിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട് എന്നീ ജില്ലകളിലേക്ക് എൽ ഡി ക്ലർക്ക് പരീക്ഷ അപേക്ഷിച്ച ഉദ്യോഗാർത്ഥികൾക്കായിട്ടാണ് നടത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലകളിലേക്ക് അപേക്ഷിച്ചവരുടെ പരീക്ഷയാണ്. അപ്പം ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട് ജില്ലകളിലുള്ളവർക്ക് ഒരു അല്പസമയം കിട്ടുന്നുണ്ട് കമ്പാരിറ്റീവ്ലി തിരുവനന്തപുരംകാരെക്കാട്ടി കൂടുതൽ. ഇനി തിരുവനന്തപുരം ജില്ലയിലേക്ക് അപ്ലൈ ചെയ്തവർ മാരത്തോൺ പഠിത്തം ഇന്ന് തന്നെ തുടങ്ങിക്കോ, റിവിഷനൊക്കെ തുടങ്ങിക്കോ. എല്ലാവർക്കും ഓൾ the best.